നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളിപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ജനറൽ റീഡിംഗ് നോക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്കായി എന്തൊക്കെ മെസ്സേജസാണ് തരാൻ ആഗ്രഹിക്കുന്നത്? ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതായിരിക്കും. നമ്മൾക്ക് കാർഡ്സ് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ടാരോ കാർഡ്സ് നോക്കാം. ആദ്യത്തെ കാർഡ് ഹൈ പ്രീസ്റ്റസ്, രണ്ടാമത്തേത് മൂൺ കാർഡ്, മൂന്നാമത്തേത് ടു ഓഫ് സ്വോർഡ്സ്. നാലാമത്തെ കാർഡ് വന്നത് സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ്. സോൾസ് എനർജി ലെസൺ കാർഡ് ഏതാ വന്നിരിക്കുന്നത് നോക്കാം. സെൽഫ് എസ്റ്റീം കാർഡാണ് വന്നത്. ആർക്കേഞ്ചൽ ഒറാക്കിൾ കാർഡ്സിൻ്റെ മെസ്സേജും കൂടെ നോക്കാം. കാർഡ് വന്നിരിക്കുന്നത് ക്ലെയർ കോഗ്നിസൻസ് കാർഡാണ്. നമുക്ക് കുറച്ച് കാർഡ്സ് കൂടി എടുക്കാം. ഈ കാർഡ് വന്നിരിക്കുന്നത് fill your cup with sacred giggles എന്ന കാർഡാണ്. യൂണിക്കോൺ ഗൈഡൻസ് കാർഡായിട്ട് വന്നിരിക്കുന്നത് പോസിബിലിറ്റി കാർഡാണ്. അടുത്ത ഒറാക്കിൾ കാർഡ് വന്നിരിക്കുന്നത് only in the darkness we can see the stars എന്ന കാർഡാണ്. നമുക്കൊരു റിലേഷൻഷിപ്പ് കാർഡ് കൂടി എടുക്കാം. ബാലൻസ് കാർഡാണ് വന്നത്. സ്പിരിറ്റ് മെസ്സേജ് കാർഡ് നോക്കാം. ഇനി യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു ലാസ്റ്റ് മെസ്സേജും കൂടെ നമ്മൾക്കെടുക്കാം.
ഓക്കെ, ഇനി നമ്മൾക്ക് ഓരോ കാർഡും ഡീറ്റെയിൽ ആയിട്ട് റീഡ് ചെയ്യാം. വളരെ ആഴമേറിയതും ട്രാൻസ്ഫോർമേഷണലുമായ ഒരു എനർജിയാണ് ഈ സ്പ്രെഡിലൂടെ വ്യക്തമാകുന്നത്. ഈ കാർഡ് കോമ്പിനേഷൻ ഇൻറ്റ്യൂഷൻ, വ്യക്തത, വിശ്വാസം, ട്രാൻസ്ഫോർമേഷൻ എന്നിവയെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള സന്ദേശം നൽകുന്നു. ആദ്യത്തെ രണ്ട് കാർഡ്സായ ഹൈ പ്രീസ്റ്റസും മൂൺ കാർഡും ഒരുമിച്ച് ഇപ്പോൾ ആഴത്തിലുള്ള ഇൻറ്റ്യൂഷന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളുടെയും കുറച്ച് മിസ്റ്ററിയുടെയും സമയമാണെന്ന് സൂചിപ്പിക്കുന്നു. പുറമേ കാണുന്നതിനേക്കാൾ ഉപരിതലത്തിനടിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായി വ്യക്തമാകാത്ത കാര്യങ്ങളുണ്ടാകാം. അതിനാൽ നിങ്ങളുടെ ഇന്നർ നോളജിനെ വിശ്വസിക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ കുറച്ച് അനിശ്ചിതത്വമോ കൺഫ്യൂഷനോ അനുഭവപ്പെടുന്നുണ്ടാകാം. പക്ഷേ അറിയാത്ത കാര്യങ്ങളെ ഭയപ്പെടുന്നതിന് പകരം നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തത വരും. മൂന്നാമത്തെ കാർഡായ ടു ഓഫ് സ്വോർഡ്സ് നിങ്ങളിപ്പോൾ ഒരു ക്രോസ് റോഡിൽ അല്ലെങ്കിൽ ഒരു വഴിത്തിരിവിലായിരിക്കാം എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടതായി വന്നേക്കാം. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഉള്ളിലേക്ക് പോയി വ്യക്തത നേടുക. നാലാമത്തെ കാർഡായ സിക്സ് ഓഫ് സ്വോർഡ്സ് ഒരു ട്രാൻസ്ഫോർമേഷനെയും ഇമോഷണൽ ഹീലിംഗിനെയും സൂചിപ്പിക്കുന്നു. ഇമോഷണലി സ്ട്രെസ്ഡായ ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾ സമാധാനത്തിന്റെ ഒരു സ്ഥലത്തേക്ക് നീങ്ങുന്നതിനെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓൾഡ് പാറ്റേൺസ്, വിശ്വാസങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതല്ലാത്ത റിലേഷൻസ് എന്നിവ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ്. ഈ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായി തോന്നിയേക്കാം. പക്ഷേ നിങ്ങളുടെ വളർച്ചയ്ക്കും ഇമോഷണൽ വെൽബീയിങ്ങിനും ഇത് ആവശ്യമാണ്. സോൾസ് ജേർണി കാർഡായി വന്നിരിക്കുന്നത് സെൽഫ് എസ്റ്റീം കാർഡാണ്. അതിന്റെ അർത്ഥം നിങ്ങൾ നിങ്ങളുടെ വർത്ത് തിരിച്ചറിയണമെന്നും പുറമേയുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ ഡിഫൈൻ ചെയ്യാൻ അനുവദിക്കരുതെന്നുമാണ്. നിങ്ങൾ ഇത്രയും നാൾ സ്വയം സംശയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സ്വയം സ്നേഹവും ആത്മവിശ്വാസവും സ്വീകരിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. ആർക്കേഞ്ചൽ ഒറാക്കിൾ കാർഡായ ക്ലെയർ കോഗ്നിസൻസ് കാർഡ് നിങ്ങൾക്ക് ഡിവൈനായ ഉൾക്കാഴ്ചകളും ഇന്നർ നോളജും ലഭിക്കുന്നുണ്ട് എന്ന സ്ഥിരീകരണമാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ പെട്ടെന്ന് തോന്നിയേക്കാം. ഹയർ സോഴ്സിൽ നിന്ന് വരുന്ന ഈ ഇൻറ്റ്യൂഷൻസിനെ വിശ്വസിക്കുക. Fill your cup with sacred giggles card സന്തോഷം, നെഗറ്റിവിറ്റിയെ ഓവർകം ചെയ്യുക എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡാണ്. ചിരി, സന്തോഷം എന്നിവ ഇപ്പോൾ ആവശ്യമാണ്. നിങ്ങൾ ചിലപ്പോൾ കാര്യങ്ങൾ വളരെ ഗൗരവമായി എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ സ്ട്രെസ്സിനാൽ നിങ്ങളുടെ എനർജി ഓവർബർഡൻ ആയിരിക്കാം. സന്തോഷവുമായി വീണ്ടും കണക്ട് ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുക.
യൂണിക്കോൺസിൽ നിന്നുള്ള ഗൈഡൻസ് മെസ്സേജ് കാർഡായി വന്നിരിക്കുന്നത് പോസിബിലിറ്റി കാർഡാണ്. ഈ കാർഡിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ സാധ്യമാണെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു എന്നാണ്. പുതിയ പാതകൾ, പുതിയ സ്വപ്നങ്ങൾ, പുതിയ അവസരങ്ങൾ എന്നിവ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. എൻചാൻറ്റഡ് ഒറാക്കിൾ കാർഡ്സിനുള്ള message only in the darkness we can see the stars എന്നതാണ്. അതായത് നമ്മൾക്ക് ഇരുട്ടിൽ മാത്രമാണ് നക്ഷത്രങ്ങളെ കാണാൻ കഴിയുക. ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ പോലും ഡിവൈൻ വിസ്ഡമും ഗൈഡൻസും ഉണ്ട് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. ജീവിതത്തിൽ വന്നു ചേരുന്ന ചലഞ്ചസാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഇരുട്ടിൻ്റെ ഈ കാലഘട്ടം കഴിഞ്ഞുവെന്നും നിങ്ങൾക്കായി വെളിച്ചം ഉടനെ വന്നെത്തുമെന്നും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. യൂണിവേഴ്സിൽ നിന്നുള്ള ഗൈഡൻസ് മെസ്സേജ് കാർഡ് പറയുന്നത് മറ്റുള്ളവരിൽ നിന്നുള്ള ഗോസിപ്സും റൂമേഴ്സും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കരുത് എന്നാണ്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പുകൾ പറയുകയോ റൂമേഴ്സ് പ്രചരിപ്പിക്കുകയോ ചെയ്താൽ അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വൈബ്രേഷൻ കുറയ്ക്കാൻ ആർക്കും അർഹതയില്ല. അത് നിങ്ങളിലൂടെ കടന്നു പോയിക്കൊള്ളട്ടെ. മറ്റുള്ളവർ പറയുന്നത് നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലമല്ല, മറിച്ച് അത് അവരുടെ വേദനയുടെ പ്രതിഫലനമായിട്ട് കണക്കാക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാർഡായി ലവ് ഏഞ്ചൽസ് ഒറാക്കിൾ കാർഡ് എന്ന് വന്നിരിക്കുന്നത് ബാലൻസ് കാർഡാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ ഇമോഷണലും സ്പിരിച്വലുമായിട്ടുള്ള അടുപ്പം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ റിലേഷൻഷിപ്സിനെ റീകൺസിഡർ ചെയ്യുകയും അവ പരസ്പര ബഹുമാനത്തിലും ധാരണയിലും കെട്ടിപ്പടുക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൽ നിന്നുള്ള സന്ദേശം നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നു എന്നതാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും കേൾക്കുന്നുണ്ട്. സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങളെ നയിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒടുവിൽ സഫലമാകുമെന്ന് ഉറപ്പാക്കുന്നു എന്നതിൻ്റെ സ്ഥിരീകരണമാണിത്. ക്ഷമയോടെ ഇരിക്കുക, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കായി വന്നു ചേരുന്നതാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയും ഇന്നർ നോളജിനെയും വിശ്വസിക്കുക എന്ന് ഹൈ പ്രീസ്റ്റസ് കാർഡും ക്ലിയർ കോഗ്നിസൻസ് കാർഡും സൂചിപ്പിക്കുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സ്വീകരിക്കുകയും ഹീലിംഗ് അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് സിക്സ് ഓഫ് സ്വോർഡ്സിൻ്റെയും സെൽഫ് എസ്റ്റീം കാർഡിൻ്റെയും സന്ദേശം. നെഗറ്റിവിറ്റി ഉപേക്ഷിച്ച് നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക. പ്രസൻറ്റ് മൊമെൻറ്റിൽ സന്തോഷം കണ്ടെത്തുക. പുതിയ പോസിബിലിറ്റീസിനായി ഓപ്പൺ ആയിരിക്കുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഡിവൈൻ സപ്പോർട്ട് ഉണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങളിപ്പോൾ ട്രാൻസ്ഫോർമേഷൻ്റെ ശക്തമായ ഒരു പീരീഡിലൂടെ കടന്നു പോവുകയാണ്. Let go ചെയ്യുക, വിശ്വസിക്കുക, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉയർന്ന നന്മയ്ക്കായി സംഭവിക്കുമെന്ന് അറിയുക.
ഇത്രയുമാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്കായുള്ള ഗൈഡൻസ് മെസ്സേജസ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.